ഞങ്ങൾ വരി വരി വരിയായി കരക്ക മരങ്ങൾ നിര നിര.
മറ്റേ സാധനം എങ്ങനെയാണ് നമ്മളെ ഈ ഫുഡ് കഴിക്കൽ ഉണ്ടായതെന്ന് ചോദിച്ചു കഴിഞ്ഞാല് നമ്മള്
സംസാരിക്ക് സംസാരിക്ക്, ചായ കുടിക്കാം. പറയ, എന്താ പറയും. Hello my guys, welcome to my channel. നമ്മുടെ പുതിയ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
Ooh, child, listen. Naturally, the voice within me that speaks to thee.
സ്വാഗതം ഗൈസ്. കുറച്ച് ഒരു മാസത്തോളമായി ഞാൻ ഏകദേശം വീഡിയോ ലക്ഷദ്വീപിന് ശേഷം പിന്നെ വീഡിയോ ഇട്ടിട്ടില്ല, വ്ളോഗ് ഇട്ടിട്ടില്ല. കാരണമൊന്നുമില്ല ഗൈസ്, വീട് വർക്ക് വീട് വർക്ക് വീട് വർക്ക് എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പോവുകയായിരുന്നു. അപ്പോൾ എന്നും രാവിലെ വരും, ഇതെടുക്കും, ഇൻട്രോ എടുക്കും, പക്ഷേ ബാക്കിയൊന്നും കിട്ടൂല. അപ്പോൾ അവിടെ സ്റ്റക്കായി പോകും. അപ്പോൾ പിന്നെ ഞാൻ സോറി ഗൈസ്, ക്ഷമ ചോദിക്കുന്നു എല്ലാവരും. ഇനി മുതൽ ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ ഇടാൻ ശ്രമിക്കും. പിന്നെ പുതിയ സബ്സ്ക്രൈബേഴ്സ് ഉണ്ടെങ്കിൽ, സബ്സ്ക്രൈബ് ചെയ്യാൻ പോകുന്നവരുണ്ടെങ്കിൽ നമ്മുടെ പഴയ സബ്സ്ക്രൈബേഴ്സിനുണ്ടും thank you, കാത്തിരുന്നതിൽ thank you. കുറേ ആൾക്കാർ ചോദിക്കട്ടെ വ്ളോഗ് എവിടെ വ്ളോഗ് എവിടെ. അപ്പോൾ ഇന്ന് മുതൽ സെറ്റാക്കാം. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ കാഴ്ചകളിലേക്ക് ഇപ്പോൾ ഞാൻ വർക്കിനോട്ടെ. അപ്പോൾ ഗൈസ്, അപ്പോൾ നമ്മൾ പതിവ് പോലെ ഷോപ്പ് കയറി. ഇനി നീണ്ട എട്ട് പത്ത് മണിക്കൂർ വർക്ക്, ടൈം ടു വർക്ക്. ആ ബാക്കി കാഴ്ചകൾ ഇതിൻ്റെ ഇടയിലുണ്ടെങ്കിൽ ഞാൻ കാണിക്കാം പതിവ്. അപ്പോൾ ഗൈസ്, നീണ്ട എട്ട് മണിക്കൂറത്തെ ആ പുതിയ പൗച്ച
പൗച്ച്. അത്
ഇത് ഫുള്ളാക്കട്ടെ. അപ്പോൾ എട്ട് മണിക്കൂറത്തെ ഡ്യൂട്ടിക്ക് ശേഷം നമ്മൾ ഇറങ്ങി. അതിൽ ജവാദ് വെപ്പുണ്ട്, ചായ കുടിക്കാം. പറയ, എന്താ പറയും, പരടാ മോനെ പരടാ. അപ്പൊ ഗൈസ്, കുറച്ച് കാലത്തിന് ശേഷം ഫുഡ് കഴിക്കാനും വേണ്ടി ചെക്കന്മാരെത്തി ചെന്നിട്ടാണ് അറേബ്യൻ മജ്ലിസ് പൊതുവല്ല നിലമ്പൂർ. അപ്പോൾ ആ കാഴ്ചകൾ ഇനി ആ കാഴ്ചകൾ കണ്ടിട്ട് വരാം.
മജ്ലിസ് കിട്ടൂല.
മജ്ലിസോ സെറ്റാക്കാം. ഫുള്ളാണ് ഫുള്ളാണ് മജ്ലിസോടെ. ആ മജ്ലിസതാ അവിടെ ഇപ്പം എത്തിയിട്ടുള്ളൂ. ഇത് തിന്നിട്ട് എപ്പോഴാ നീച്ചാനാ
മജിലിസ് മജിലിസ് മതിട്ടോ, മജിലിസ് മജിലിസ് മതി.
മജ്ലിസാക്കാം.
ഞങ്ങൾ പുറത്ത് വെയിറ്റ് ചെയ്യണ്ടോ?
അപ്പൊ ഞമ്മക്ക് സീറ്റില്ല.
സീറ്റ് സീറ്റ് നമ്മള്
അപ്പൊ സീറ്റ് നമ്മള് ബുക്ക് ചെയ്ത്, അപ്പൊ ബുക്ക് ചെയ്യണ ആൾക്കാർ ചെയ്യണ വരെ നമ്മൾ മെമ്മറൈസ് പോയി ഐസ് അയക്കാം.
ഇവിടെ സീറ്റിലെല്ലാം നമ്മൾ എന്താ?
നമ്മളോ കുത്തിരിപ്പ് സമരം.
ആഹാ, അത് നമ്മളെ കൂട്ടാതെ കളി.
ഇത് എന്റെ സ്വന്തം ഇല്ലിക്കൽ
അഭിമാനം, അഭിമാനമാകാൻ വേണ്ടില്ല.
ഊട്ടികളുടെ അപമാനം ഫൈൻ
അതെ, അഭിമാൻ
അപമാനം.
എവിടെ?
പത്തപ്പിരിയം ഫർണിച്ചർ മുതലാളി.
അതെ,
ദുബായിൽ നിന്നും വന്ന് അങ്ങനെ വലിയ ദുബായ്ക്കാരാ, ദുബായ്ക്കാരൻ അപ്പനും മുടി.
മലയാളി മലയാളി ആ ദുബായ് ദുബായ്ക്കാരൻ. അടുത്ത് ഇത് കുവൈത്ത്,
കുവൈത്ത്, കുവൈത്ത്. അതെ, പെണ്ണ് കെട്ടാൻ വേണ്ടി കുവൈത്ത് പോയ ആള്.
കൊച്ചിയിലെ കൊച്ചിയിലെ
കൊച്ചി കൊച്ചി ഷോ.
കൊച്ചി ഷോ
എല്ലാവരും എല്ലാവരുടെയും
തൂക്കിയല്ല നമ്മൾ
ഇത് ഇതിനെ വിളിക്കാത്ത കല്യാണത്തിന് കണ്ട് ഭക്ഷണം കഴിച്ചാല്.
നോ
അതെ,
ചങ്കേരട് തീർന്നിട്ടില്ലേ?
ചങ്കേങ്ക്.
ഇവനൊരു ഇരട്ട പേര്.
ഗൈസ്, അരമണിക്കൂർ കഴിഞ്ഞ് വന്നിട്ടും വലുത് കഴിഞ്ഞിട്ടില്ല.
ഒരു മണിക്കൂർ കഴിഞ്ഞാൽ നീപ്പിച്ചാട്ടോ അല്ലേ?
ഇത് ഇതിനെ കുറിച്ച് എന്താ എനിക്ക് പറയാനുണ്ട്?
അല്ല, ഒരു മണിക്കൂർ കഴിഞ്ഞാൽ നീപ്പിച്ച അല്ലേ തോല അവിടെ ഇരിക്കണേ.
ആ ഒരു മണിക്കൂർ കഴിഞ്ഞ നീച്ച് പോവാവോ? പഠിച്ചോനറിയാം. ആ സംസാരിക്ക്
മറ്റേ സാധനം എങ്ങനെയാണ് നമ്മളെ ഈ ഫുഡ് കഴിക്കൽ ഉണ്ടായതെന്ന് ചോദിച്ചു കഴിഞ്ഞാല്,
സംസാരിക്ക്.
അപ്പൊ
നമ്മള് യാത്ര ചെയ്യുന്നതിനിടയ്ക്ക് ഞങ്ങൾ ചായ കുടിക്കാൻ വേണ്ടി വമ്പാട്ടിന്ന് വന്നതാണ്.
ആ
ചായ കുടിക്കാൻ വേണ്ടി വമ്പാട്ടിന്ന് വന്ന വഴിക്ക് ഇവൻ ഈ പെണ്ണ് കെട്ടിയ തൊലിയൻ, ആ ഇവര്
ഇവനാണവൻ
തൊലിയാർ മണിയൻ
ആ ചായ മാത്രമേ ഉള്ളൂ. ആരോട്? നമ്മുടെ കോട്ടൂനോട്.
ക്യാമറ ക്യാമറ
ആ ക്യാമറ തിരിച്ചാടി ആരോട്? കോട്ടൂനോട്. എന്നാ എടുക്ക് മുത്തേ മുസല്ലിക്ക് എന്ന് പറഞ്ഞത് അൽഫാമും മന്തി.
മുസ മുസല്ലേ
ആ മുസല്ലിയിലെത്തിയില്ല നമ്മളിപ്പോ. അൽഫ
ഈ മുസല്ലിന്റെ ബോർഡ് കാണിച്ചു കൊടുക്ക്.
മട്ടൻ മന്തി ഇതൊക്കെ എന്ത് ചെയ്തു? ഇതാ നമ്മള് വെയിറ്റ് ചെയ്യണം. മജ്ലിസിന്റെ വേണമെന്ന് ഒരേ വാശി ചങ്കില്. ഇതാ
മജീസ് വെയിറ്റ് മണിക്കൂറൊന്ന്. ആ
കോട്ടുവിന്റെ ഈഗ കട്ടായാല് ഈ ലെവലില് നിൽക്കും, ഈ ലെവലില്.
ഞങ്ങൾ വരി വരി വരിയായി കരക്ക മരങ്ങൾ നിര നിര നിരയായി. ഇവിടെ സൈഡായോ? നമ്മൾ മജ്ലിസ് ഓർഡർ ചെയ്തിട്ടുണ്ട്. മജ്ലിസ്
മാന്യ സദസ്സിന് വന്ദനം.
അങ്ങനെ സദസ്സിന് വന്നു.
ഓൾ പീപ്പിൾ.
തീർത്തു.
ഈ ആസല കൂസല പീസല. നമ്മുടെ ചോറ് വന്നിട്ടുണ്ട്, ചോറ് വന്നിട്ടുണ്ട്.
അങ്ങനെ തോരനെത്തി.
അൽഫാനെത്തി.
രണ്ട് കൂട്ടം കൂട്ടാനെത്തി പറഞ്ഞ പെട്ടെന്ന് ചോറൊക്കെ
മുത്ത ചട്ടിനി ഉണ്ടോ ബ്രോ?
ഇല്ലല്ല ഇല്ലല്ല
ചട്ടിനി, അൽഫാം ചട്ടിനി, അനദർ അൽഫാം ചട്ടിനി, ഗ്രീൻ ചട്ടിനി.
ഇല്ലാന്ന് വെച്ചാ നിനക്ക് അവകാശമില്ല,
ടേക്കർ.
നീ മിണ്ടി പോരുത്, ഇതിലില്ല, കണ്ടാ മതി.
നീ മിണ്ടി പോകരുത്. ഇപ്പൊ കേസ് നമ്മളെ ഫുഡ് എത്തിയിട്ടുണ്ട്.
അതെ, ഫുഡ് എത്തിയിട്ടുണ്ട്.
അതെ മേ കഴിഞ്ഞോ? എസ് ടി ബി ഉണ്ടായിന് അടി ഉണ്ടാക്കാം, അടി ഉണ്ടാക്കിയോ? അപ്പൊ ഗൈസ് ഫുഡ് എത്തിയിട്ടുണ്ട്. ഫുഡ് എത്തിക്കഴിഞ്ഞാ പിന്നെ വർത്താനല്ല, കഴിച്ചിട്ട് ബാക്കി കഴിച്ചു പിന്നീട്.
ആർക്കും വർത്താനല്ല.
ഞാൻ കാര്യം പറഞ്ഞതാ, രാവിലെ നീച്ചോണ്ടും ഇജ്ജ് കൊറേ വർക്കൗട്ട്, ഒരു മാസം വർക്കൗട്ട് ചെയ്തോണ്ടും ഒന്നര മാസം വർക്കൗട്ട് ചെയ്തോണ്ടും ഒരു കാര്യമല്ല.
ഓനെ കൊണ്ട് വെയിറ്റ് എടുപ്പിച്ചിട്ടില്ലേ?
ഞാൻ അത്ര പറയാനുള്ളൂ, ഒരു കാര്യമല്ല.
ഫുഡ് ഈ ജിമ്മിനടിച്ചാണ് പേരും തീരത്തിന്റെ എന്ത് കാര്യം?
ഇതിനുണ്ടല്ലോ നല്ല പണിയെടുക്കണം, നല്ല പണിയെടുക്കണം. നയിപ്പ് എന്ന് പറഞ്ഞാൽ ആ നയിപ്പിന് മാത്രം എനിക്ക് റിസൾട്ട് കിട്ടുള്ളൂ, അല്ലാണ്ട് നമ്മളെ മറ്റേ പരിപാടിക്ക് റിസൾട്ട് കിട്ടൂല.
ദിവസം ഓടണം.
ഇത് മൂന്ന് മാസം പോയി കൊറേ പോയി.
നമുക്ക് കഴിക്കാം,
ഇപ്പൊ ബേബി പറയുന്നുണ്ടല്ലേ, ഞാൻ രണ്ടാഴ്ച പോയി, ഏഹ് ഇജ്ജ് രണ്ടാഴ്ച ഒരു ദിവസം കുറവാണ്. ഇതൊക്കെ നമ്മൾ ഫസ്റ്റ് പറഞ്ഞുകൊണ്ടിരിക്കും.
അവിടെ ആ ഷിബു സ്റ്റിക്ക് വാങ്ങി കൊടുക്കുന്നുണ്ട്.
അന്നല്ല, നയിച്ച് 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 നമ്മളെ മേത്തൊക്കെ ഉണ്ടാവുള്ളൂ. കൊറേ കാര്യം സാക്രിഫൈസ് ചെയ്യണം. സാക്രിഫൈസ്
നമുക്ക് കഴിക്കാം.
അതുകൊണ്ട് പത്ത് പരിപാടി നിർത്തിയാണ്.
സീരിയസ്ലി. എടാ ചെങ്ങായി, ഞാൻ ഫെബ്രുവരി ചേർന്നിക്കണ് ജിമ്മിന്. ആ ഞാൻ സാക്രിഫൈസ് ചെയ്യാത്തോണ്ടാണ് ഇച്ചു ഇപ്പോൾ കിട്ടില്ല ബോഡിയില്ലാത്ത, മനസ്സിലായോ?
ഓ ഏ ഏ
ആ ആ
അല്ലെങ്കിൽ അർണോൾഡിന്റെ ഒക്കെ ഒപ്പം
ഏ
അതെ
ഇത് ഉം
അതെ, യോ തട്ടും തുപ്പുന്നു.
എനിക്ക് ഫെബ്രുവരി പോയാലോ ഇങ്ങനെ ചോദിച്ചാൽ
നമുക്ക് കഴിക്കാം.
അതെ, നമുക്ക് കഴിക്കാം.
കഴിച്ചു കഴിഞ്ഞു.
ഞാൻ ഫെബ്രുവരി പോയാലോ എന്ത്?
അപ്പൊ ഗൈസ് നമ്മൾ പത്ത് പേര് ഫുഡ് കഴിച്ചിട്ട് ആയിരത്തി എഴുന്നൂറ്റി പതിനാല്. ഇതാണ് നമുക്ക് ഫുഡ് ആയത്. ഇല്ല അപ്പുറത്തില്ല. നമ്മൾ പോകാണ്, നമ്മൾ പോക. തുറക്കടാ. ജേപ്പില്ലേ ജേപ്പില്ലേ ജേപ്പിയാ മതി.
നല്ലൊരു
ഏ നല്ല അൽഹംദുലില്ലാ ഹൈറ്.
അൽഹംദുലില്ലാ, ഹൈറും ബർക്കത്തും അതിനുള്ള ഹൈറും ബർക്കത്തും പ്രദാനം ആമീൻ.
ഫോട്ടോന്
ആമീൻ.
ഫാത്തിയ.
അപ്പൊ ഗൈസ് ഇത്ര മാത്രമാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഈ വീഡിയോ കണ്ടാൽ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പിന്നെ നിർബന്ധമായും സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാൻ ആരും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് ഉയരങ്ങളിലേക്ക് എത്തിക്കുക എന്ന് വിനീതമായി അഭ്യർത്ഥിച്ചുകൊണ്ട് അപ്പൊ ബൈ ബൈ, അസ്സലാമു അലൈക്കും.